Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആർ ബി ഐ ഗവൺമെന്റിന്റെ മുപ്പത്തി രണ്ട് കോടിയുടെ നാല് സർക്കാർ സെക്യൂരിറ്റികളുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ അതാണ് ഇന്ന് നമ്മുടെ ഡിസ്കഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മളിത് ഈ ഒരു സെക്യൂരിറ്റീസിന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എന്താണ് സെക്യൂരിറ്റി, എന്തിനാണ് government security R B I വഴി വിൽക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്. ഗവൺമെന്റിന് ക്യാഷ് ഫിനാൻഷ്യൽ നീഡ് വരുന്ന സമയത്ത് ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ഇഷ്യൂ ചെയ്യുന്നു. സെക്യൂരിറ്റീസ് ഇഷ്യൂ ചെയ്യുമ്പോൾ ആൾക്കാർ ഈ ഒരു സെക്യൂരിറ്റി വാങ്ങുന്നു. ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ബാങ്കുകളായിരിക്കാം, ഈ ഒരു സെക്യൂരിറ്റി വാങ്ങുന്നു. അതുവഴി ഗവൺമെന്റ് എത്രയാണോ പൈസ ഉദ്ദേശിക്കുന്നത് അത് കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഒരു നിശ്ചിത ശതമാനം പലിശയായിട്ട് ആരാണോ വാങ്ങുന്ന ഈ സെക്യൂരിറ്റി അവർക്ക് തിരിച്ചും കൊടുക്കുന്നു. അപ്പൊ സർക്കാരിന്റെ ആയതുകൊണ്ട് തന്നെ വളരെ സേഫ് ആണെന്ന് പറഞ്ഞ് കൂടുതൽ ആൾക്കാർ ഇവിടെ നിക്ഷേപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒക്ടോബർ മുപ്പത്തി ഒന്ന്, കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് ഈ സെക്യൂരിറ്റി റിലീസ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണിത്. അപ്പൊ ഇത് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള open market operation, cash reserve ratio, അതുപോലെ തന്നെ നമ്മുടെ എസ് എൽ ആർ, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി പഠിച്ചു പോകണം. കാരണം നമുക്കറിയാം കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സബ്ജക്ട് വൈസ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതും കൂടിയിട്ട് പഠിച്ചു പോകുന്നത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. സർക്കാർ മുപ്പത്തി രണ്ടായിരം കോടി രൂപ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു നിക്ഷേപ പദ്ധതി സെക്യൂരിറ്റി വിൽപ്പനയ്ക്ക് ഒരുങ്ങിയിരിക്കുന്നത്. മുപ്പത്തിരണ്ട് കോടി രൂപയാണ് സർക്കാരിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോർമലായി നോക്കുമ്പോൾ ഇതിലും സുരക്ഷിതമായിട്ടുള്ള ഒരു നിക്ഷേപം വേറെ ഇല്ല. കാരണം എന്താ, ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടി എന്താ എന്താ നമ്മൾ പറയാ, ഭയങ്കര സേഫ് ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന ഒരു നിക്ഷേപം തന്നെയാണിതെന്ന് പറയുന്നത്. അപ്പൊ സർക്കാരിന് വേണ്ടിയിട്ട് ഈ ഒരു സെക്യൂരിറ്റീസ് വിറ്റ് കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ ആർ ബി ഐ ആണ് വിറ്റ് കൊടുക്കുന്നത്. ആർ ബി ഐ ആണ് വിറ്റ് കൊടുക്കുന്നത്. അങ്ങനെ ആർ ബി ഐ വിറ്റ് കൊടുക്കും. അതിന് മറ്റൊരു പേരും കൂടി പറയും, അത് നമ്മൾ പറയാം കേട്ടോ, ഇപ്പൊ പറയാം. കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞിട്ട് അതിലേക്ക് പോവാം. റിപ്പോർട്ടുകൾ പ്രകാരം ഭാരത സർക്കാരിന് വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നാല് കാലാവധിയുള്ള ഗവൺമെന്റ് സെക്യൂരിറ്റീസ് ആണ് ഈ വിൽപ്പനയ്ക്ക്. അപ്പൊ ആർ ബി ഐ എന്തായിരുന്നു? സെക്യൂരിറ്റീസ് എങ്ങനെയുള്ള സെക്യൂരിറ്റീസ് ആണ് അതിന്റെ നേച്ചർ? നാല് കാലാവധിയുള്ള നാല് ടേമിലുള്ള സെക്യൂരിറ്റീസ് ആണ് വിൽക്കുന്നത്. ഓക്കെ, അത് മനസ്സിലാക്കുക. നാല് ടേമിലുള്ള സെക്യൂരിറ്റീസ് ആണ് വിൽക്കുന്നത്.
വ്യത്യസ്ത കാലാവധികളും കൂപ്പൺ നിരക്കുകളുമുള്ള നാല് ഗവൺമെന്റ് സെക്യൂരിറ്റികൾ ലേലത്തിലെത്തുമെന്നാണ് ആർ ബി ഐയുടെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് വ്യത്യസ്ത കാലാവധിയിലുള്ള റിപ്പോർട്ടുകളാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ആദ്യത്തെ സെക്യൂരിറ്റി രണ്ടായിരത്തി ഇരുപത്തി എട്ട് ജൂൺ മുപ്പതിന് കാലാവധി പൂർത്തിയാക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ സെക്യൂരിറ്റിയുടെ കാലാവധി എന്തായിരുന്നു? വെറും മൂന്ന് വർഷം മാത്രമാണ്. മൂന്ന് വർഷം ഇല്ല, നമുക്ക് വേണമെങ്കിൽ രണ്ടര വർഷം എന്ന് പറയും. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏകദേശം തീരുമാനമായി. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ജൂൺ, നമുക്കൊരു രണ്ടര വർഷമൊക്കെ അങ്ങനെ പറയാം, മൂന്ന് വർഷം തികച്ചില്ല. ആ കാലാവധി പൂർത്തിയാക്കുന്നത് ആദ്യത്തെ സെക്യൂരിറ്റി. അപ്പൊ ഈ സെക്യൂരിറ്റിയിലൂടെ ഒൻപതിനായിരം കോടി രൂപയാണ് ഗവൺമെന്റ് സമാഹരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി എട്ട് ജൂൺ മുപ്പതിന് കാലാവധി കഴിയുന്ന സെക്യൂരിറ്റിയുടെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് ഒരു ഒൻപതിനായിരം കോടി രൂപ ഈ സെക്യൂരിറ്റികൾ വിറ്റിട്ട് കിട്ടണമെന്നാണ്. അപ്പൊ ഇതിനൊരു പലിശയും കൂടി കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്, ആരാണോ നിക്ഷേപിക്കുന്നത് അവർക്ക് ഇതിനൊരു പലിശയും കൂടി കൊടുക്കും. അഞ്ചേ പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനമാണ് പലിശ. അഞ്ചേ പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനമാണ് ഇതിന്റെ പലിശ വരുന്നത്. ഓക്കെ, അഞ്ചേ പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനമാണ് ഇതിന്റെ പലിശ വരുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് കാലാവധി പൂർത്തിയാക്കുന്ന ആറ് പോയിന്റ് എട്ട് രണ്ട് എട്ട് ശതമാനം നിരക്കിലുള്ളതാണ് രണ്ടാമത്തെ സെക്യൂരിറ്റി. അപ്പൊ രണ്ടാമത്തെ ആദ്യത്തെ സെക്യൂരിറ്റിന് മെച്യൂരിറ്റി നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി എട്ട് ജൂൺ മുപ്പതിനാണെന്ന് പറഞ്ഞു. അപ്പോ അടുത്ത സെക്യൂരിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ പതിനാലിനാണ് അവസാനിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ പതിനാലിന് അവസാനിക്കുന്നതാണ് രണ്ടാമത്തെ സെക്യൂരിറ്റി. നാല് നാല് ഘട്ടാണെന്ന് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ നാല് നിരക്കാണെന്ന് പറഞ്ഞല്ലോ. രണ്ടാമത്തെ നിരക്ക് എപ്പോഴാണ് അവസാനിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. അപ്പൊ ഈ ഒരു സെക്യൂരിറ്റീസിലൂടെ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ പതിനാലിന് അവസാനിക്കുന്ന രണ്ടാമത്തെ ഘട്ട സെക്യൂരിറ്റീസിലൂടെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് അവര് എന്താ ലക്ഷ്യമിടുന്നത്? പതിനൊന്നായിരം കോടി രൂപയാണ്. അപ്പൊ ഗവൺമെന്റ് പതിനൊന്നായിരം കോടി രൂപയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്, പതിനൊന്നായിരം കോടി രൂപ. അപ്പൊ ഈ ഒരു നിക്ഷേപ ഈ ഒരു സെക്യൂരിറ്റി വാങ്ങുന്നവർക്ക് ഗവൺമെന്റ് എത്ര ശതമാനമാണ് പലിശ കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല് ആറ് പോയിന്റ് രണ്ട് എട്ട്. കാരണം കാലാവധി കൂടി, അതുകൊണ്ട് അഞ്ചേ പോയിന്റ് ഒൻപത് ഒന്നിൽ നിന്നും എത്രയിലേക്കായി? ആറ് പോയിന്റ് രണ്ട് എട്ടിലേക്ക് ആവുകയാണ് ചെയ്യുന്നത്. കാലാവധിയിൽ വ്യത്യാസം സ്വാഭാവികമായിട്ട് വരുമ്പോൾ മൊത്തത്തിലുള്ള എല്ലാ വ്യത്യാസവും കൂടിയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ അത് മൂന്നാമത്തെ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അൻപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. അപ്പൊ ഒത്തിരി ആയല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ എന്തായിരുന്നു പറയുന്നത്? രണ്ടായിരത്തി അൻപത്തി അഞ്ചാണ്. അതായത് മുപ്പത്തഞ്ച് നാപ്പത്തഞ്ച് അമ്പത്തഞ്ച് മുപ്പത് വർഷമാണ് പറയുന്നത്. അപ്പൊ ലോങ് ടേമിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് മൂന്നാമത്തെ സെക്യൂരിറ്റി കാണുന്നത്. നാലാമത്തെ എന്തായിരുന്നു?
രണ്ടായിരത്തി അമ്പത്തിനാല് ഡിസംബർ പതിനാറിനാണ് കാലാവധി പൂർത്തിയാക്കുന്നത്. രണ്ടായിരത്തി അൻപത്തിനാല് ഡിസംബർ പതിനാറിനാണ് ഇതിന്റെ കാലാവധി പൂർത്തിയാക്കുന്നത്. അപ്പൊ ഇവിടെ നിരക്കുകള് യഥാക്രമം ഏഴ് പോയിന്റ് രണ്ട് ശതമാനവും ആറ് പോയിന്റ് ഒൻപത് എട്ട്. അതായത് കാലാവധി കൂടുന്തോറും എന്തായിരുന്നു, സെക്യൂരിറ്റീസിന്റെ സ്വാഭാവികമായിട്ട് അവിടെയുള്ള ഇത് കൂടുന്നുണ്ട്, പലിശ കൂടുന്നുണ്ട്. മറ്റേത് ഇരുപത്തെട്ട് ആയതുകൊണ്ട് അഞ്ച് പോയിന്റ് ഒമ്പത് ഒന്നാണ്, അത് കൂടിയപ്പോ വീണ്ടും ആറ് പോയിന്റ് ആയി. ഇനി അമ്പത് രണ്ടായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇതിന്റെ മെച്യൂരിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏഴ് പോയിന്റ് രണ്ട് നാല് ശതമാനം പലിശ കിട്ടും. രണ്ടായിരത്തി അൻപത്തി നാലിലാണ് നിങ്ങൾക്ക് മെച്യൂരിറ്റി മതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആറ് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം പലിശയായിട്ട് കിട്ടും. അപ്പൊ കാലം ഇങ്ങനെ കൂടുന്തോറും എന്തായിരുന്നു, പലിശ അതിനനുസരിച്ച് കൂടിക്കൊണ്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ മൂന്ന് നാല് സെക്യൂരിറ്റികൾ വഴി യഥാക്രമം ഇപ്പൊ മൂന്നാമത്തെ സെക്യൂരിറ്റി വഴി ഏഴായിരം കോടിയും നാലാമത്തെ സെക്യൂരിറ്റി വഴി അഞ്ചായിരം കോടിയാണ് ലക്ഷ്യമിടുന്നതെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി അൻപത്തിനാല് ഡിസംബർ പതിനാറിന് കാലാവധി പൂർത്തിയാക്കുന്ന നാലാമത്തെ government security Government of India sovereign green bond ആയിരിക്കുന്നു. അപ്പോൾ ഈ അമ്പത്തിനാല് മെച്യൂരിറ്റി ആവുന്നത് എന്തായിരുന്നു, ഗവൺമെന്റിന്റെ സോവറിൻ ഗ്രീൻ ബോണ്ട് ആയിരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സോവറിൻ ഗ്രീൻ ബോണ്ട് ആയിരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ രീതിയിലാണ് ആർ ബി ഐ ഗവൺമെന്റിന്റെ സെക്യൂരിറ്റീസ് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് പറയാണ്. അപ്പൊ നമുക്കിത് കുറച്ചുകൂടി സേഫ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തായിരുന്നു, തീർച്ചയായും നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അസറ്റ് തന്നെ ആയിരിക്കും ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് മറക്കരുത്. ഇനി അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ സെക്യൂരിറ്റി ആർ ബി ഐ പഠിക്കുമ്പോൾ തന്നെ ചില സെക്യൂരിറ്റീസ് ഗവൺമെന്റ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യും, ബാങ്കിന് വേണ്ടി, പബ്ലിക്കിനല്ല, ബാങ്കിന് വിൽക്കുകയും വാങ്ങുകയും ചെയ്യും, പബ്ലിക്കിലും വിൽക്കുകയും വാങ്ങുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സെക്യൂരിറ്റീസിനെ ചില പേരുകളൊക്കെ വിളിക്കും. അപ്പോ എന്താണ് ആ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് കേട്ടിട്ടുണ്ടോ? എക്കണോമിക്സിൽ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ ഉണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടാൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ കാണാൻ സാധിക്കും. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്താണ്? ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ നമുക്ക് നോക്കാം. ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഇതാണ്. Open market operation refers to buying and selling of government securities by R B I to regulate short term money supply. എന്തായിരുന്നു? ഷോർട്ട് ടേം മണി, ഗവൺമെന്റിന്റെ ഷോർട്ട് ടേം മണി സപ്ലൈ അവർക്ക് അത് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആർ ബി ഐ എന്ത് ചെയ്യാണ്, ഗവൺമെന്റിന്റെ സെക്യൂരിറ്റീസ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നു എന്നാണ്. അതായത് ഗവൺമെന്റ് ആർ ബി ഐ കൊടുക്കുന്നു, ആർ ബി ഐ അത് വിറ്റു കൊടുക്കുന്നു. ആർ ബി ഐ വിൽക്കുമ്പോൾ ബാങ്ക് ആർ ബി ഐയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങും. പത്ത് രൂപയ്ക്ക് ആർ ബി ഐ ഒരു സെക്യൂരിറ്റി വിറ്റ് കഴിഞ്ഞാൽ ഈ പത്ത് രൂപ ആര് തരും? ബാങ്ക് ആർ ബി ഐക്ക് കൊടുക്കുന്നുണ്ട്. സോ ബാങ്ക് പത്ത് രൂപ ലോൺ കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. ആർ ബി ഐക്ക് സെക്യൂരിറ്റി കാണിച്ചിട്ട് ആർ ബി ഐക്ക് പത്ത് രൂപ കൊടുക്കുമ്പോൾ പത്ത് രൂപയ്ക്ക് ലോൺ കൊടുക്കാനുള്ള ഒരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് ഇക്കണോമിയിൽ മണി സപ്ലൈ കുറയും. അതെന്താ, ഒരാൾക്ക് ലോൺ കൊടുത്തില്ലെങ്കിൽ ഇക്കണോമിയിൽ മണി സപ്ലൈ കുറയും?
ഒരാൾക്ക് കൊടുത്തില്ലെങ്കിൽ കുറയില്ല. ഇത് ചെയ്യുന്നത് നമ്മൾ ഒരാളായിട്ടല്ല, ഇത് വലിയൊരു പ്രോസസ്സാണ്. അപ്പൊ ഇതെന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ് വരുന്നത്. അപ്പൊ ഇത് പല ആൾക്കാരും ഇവിടെ ഉണ്ട്, കോടിക്കണക്കിന് ജനങ്ങളുണ്ട്, കോടിക്കണക്കിന് രൂപ തന്നെ കണ്ടാണ് നമ്മൾ പത്ത് രൂപ എന്നൊരു എക്സാമ്പിൾ ആണ് പറഞ്ഞത്, കോടിക്കണക്കിന് രൂപയുടെ എക്സാമ്പിൾ ആണ് ഇവിടെ വരുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഗവൺമെന്റ് സെക്യൂരിറ്റീസിന്റെ ഇപ്പൊ നമ്മൾ ചെയ്യുന്നില്ല, അതേപോലെ തന്നെ കൈൻഡ് ഓഫ് ആണ്. അതായത് ഗവൺമെന്റ് സെക്യൂരിറ്റീസിന്റെ സെക്യൂരിറ്റീസ് ആർ ബി I എന്ത് ചെയ്യാണ്? വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ government securities R B I വാങ്ങുകയും വിൽക്കുകയുമാണ് എവിടെ ചെയ്യുന്നത്? ദേ ഇവിടെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിൽ ചെയ്യുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക കേട്ടോ. അതാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, മണി സപ്ലൈ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ R B I open market operation ഒക്കെ നടത്തുന്നത്. കാരണം ഇക്കണോമിയിൽ മണി സപ്ലൈ കൂടുതലുള്ള സമയത്ത് സാധാരണയായിട്ട് ആർ ബി ഐ എന്ത് ചെയ്യും? ഇത് ഗവൺമെന്റ് സെക്യൂരിറ്റീസ് വിൽക്കാറാണ് പതിവ്. അതുപോലെ തന്നെ കുറവുള്ള സമയത്ത് അത് റീപർച്ചേസ് ചെയ്യും, തിരിച്ച് പൈസ ബാങ്കിന് കൊടുക്കുകയൊക്കെ ചെയ്യും. അതാണ് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷനിൽ നടക്കുന്നത്. ഇനി അടുത്തത് ക്യാഷ് റിസർവ് റേഷ്യോ. ആ പേര് തന്നെ ഉണ്ട്. എന്താണ് cash reserve ratio? Cash reserve ചെയ്യേണ്ട ഒരു റേഷ്യോ ആണ് ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത്. ഓക്കെ, ക്യാഷ് റിസർവ് ചെയ്യേണ്ട റേഷ്യോയ്ക്കാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് എന്താണ് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് it's a minimum percentage of a bank's total demand and time liabilities. Government ബാങ്കിന്റെ ടോട്ടൽ ഡിമാൻഡ് ആൻഡ് ടൈം ലൈബിലിറ്റീസിലെ ഒരു മിനിമം പെർസെന്റേജ്, ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ആർ ബി ഐയില്, ഓക്കെ, ആർ ബി ഐയില് റിസർവ് ചെയ്ത് വെക്കണം. ആർ ബി ഐയിൽ റിസർവ് വെക്കണം. ആ ഏത് ഏത് റേഷ്യോ ആണ്? ആർ ബി ഐ പറയുന്ന റേഷ്യോ. ആർ ബി ഐ പറയും ഇത്ര പെർസെന്റേജ് നിങ്ങളുടെ പൈസ ഇവിടെ നിങ്ങൾ കെട്ടിവെക്കണം. അപ്പൊ എന്ത് ചെയ്യും ബാങ്ക്? ഇത്ര ഒരു particular percentage, for example four percentage, four പെർസെന്റേജിന് R B ഐയില് bank വെക്കും. Okay, four percentage R B ഐയിൽ ബാങ്ക് വെക്കും. അപ്പൊ ഗവൺമെന്റ് ഇപ്പൊ ഇക്കണോമിയിൽ മണി സപ്ലൈ കൂടുതലുള്ള സമയത്ത് എന്ത് ചെയ്യും? ഇക്കണോമിയിൽ മണി സപ്ലൈ കൂടുതലുള്ള സമയത്ത് ആർ ബി ഐ പറയും കൂടുതൽ എമൗണ്ട് റിസർവ് ചെയ്ത് വെക്കാൻ പറയും. അപ്പോ മണി സപ്ലൈ ഭയങ്കര ടൈറ്റ് ആണെങ്കിൽ കുറവ് എമൗണ്ട് റിസർവ് ചെയ്താൽ മതി എന്ന് പറയും. ഇതാണ് cash reserve ratio. R B ഐയിൽ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ആർ ബി ഐയിൽ തന്നെയാണ് ക്യാഷ് റിസർവ് റേഷ്യോ വെക്കുന്നത്. ഇതേപോലെ തന്നെ ലിക്വിഡിറ്റി, സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ഉണ്ട്. ഇത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ആ ക്യാഷ് റിസർവ് റേഷ്യോ പോലെ തന്നെയാണ്. പക്ഷെ അവിടെ വെക്കുന്നത് ഇപ്പോ സി ആർ ആർ ആണെങ്കിൽ S L R. C R R R B ഐയിലാണ് cash reserve ചെയ്ത് വെക്കുന്നത്. ഇതെന്തായിരുന്നു? ബാങ്കിൽ തന്നെ. ഓക്കെ, ബാങ്കിൽ തന്നെയാണ് ക്യാഷ് റിസർവ് ചെയ്ത് വെക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്തത് ഇവിടെ ക്യാഷ് ആയിട്ട് മാത്രമാണ് റിസർവ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. ഇവിടെ എന്തായിരിക്കാം? ക്യാഷ് ആവാം, ഗോൾഡ് ആവാം, എസ് എൽ ആർ സെക്യൂരിറ്റീസ് ആവാം, എന്തുമാവാം. ഓക്കെ, പെർട്ടിക്കുലർ ക്യാഷ് തന്നെ ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ, കാശ് തന്നെ ആയിട്ട് എന്തായിരുന്നു റിസർവ് ചെയ്ത് വെക്കണമെന്നില്ല. കാശോ ഗോൾഡോ ഗവൺമെന്റ് സെക്യൂരിറ്റീസോ അല്ലെങ്കിൽ എല്ലാ എല്ലാതും കൂടി മേർജ് ചെയ്തിട്ടുള്ള ഒരു സംഭവം അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ക്യാഷ് മാത്രം, ഗോൾഡ് മാത്രം, ഗവൺമെന്റ് സെക്യൂരിറ്റീസ് മാത്രമല്ല, എല്ലാം കൂടി മേർജ് ചെയ്തിട്ടാണെങ്കിലും ഓക്കെ ഫൈൻ ആണ്. എല്ലാം കൂടി മേർജ് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്നാണ് പറയുന്നത്, ഓക്കെ ആണ്. അപ്പൊ cash, gold, S L R securities ഇതൊക്കെയാണ് ഇവിടെ വരുന്നത്, ഇതൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതെന്തായിരുന്നു? ആർ ബി ഐയില് ഡെപ്പോസിറ്റ് ചെയ്യുവാണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് എന്തായിരുന്നു നമ്മൾ മനസ്സിലാക്കണം, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാ ആ അപ്പൊ ഇത് ഈ കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഇത്. എക്കണോമിക്സ് ആദ്യമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ ഇതെന്തപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇത് മോണിറ്ററി പോളിസിയുടെ ഒരു ഭാഗമാണ് കേട്ടോ. മോണിറ്ററി പോളിസി നമുക്ക് ഒരു ദിവസം ഒരു സെഷൻ ഇടാം. മോണിറ്ററി പോളിസിയുടെ എല്ലാ എക്സാമിനും, പ്രത്യേകിച്ച് പി എസ് സിയെ പോലുള്ള എക്സാമിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് മോണിറ്ററി പോളിസി എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞങ്ങൾ ദിവസവും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, എന്നാലും ഞാൻ പറയാണ്. അതായത് ഈ വരുന്ന നവംബർ ഏഴാം തീയതി നവംബർ ഏഴാം തീയതി നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നവംബർ ഏഴാം തീയതി എന്താണ് പ്രോഗ്രാം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വെബിനാർ ഉണ്ട്, അഞ്ചു മണിക്കാണ്. വെബിനാറിൽ എങ്ങനെ പങ്കെടുക്കും ചോദിച്ചു കഴിഞ്ഞാൽ ലിങ്ക് താഴെയുണ്ട്, നിങ്ങൾ അതിലൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് വരും. അപ്പോൾ ഈ വെബിനാറിൽ ലിങ്ക്ഡിൻ എങ്ങനെയാണ് യൂസ് ചെയ്യാന്നാണ് പറയുന്നത്. എന്താണ് ലിങ്ക്ഡിൻ എന്ന് പറയുമ്പോൾ? ലിങ്ക്ഡിൻ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് ജോലിയൊക്കെ പാർട്ട് ടൈം ജോലി, അവർലി ബേസ്ഡ് ജോലി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റുന്ന, അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ജോലിയാണ്, അതൊക്കെ കിട്ടുന്നതാണ് നമുക്ക് ലിങ്ക്ഡിനിലൂടെ. അപ്പൊ ലിങ്ക്ഡിൻ എന്ന് പറയുമ്പോൾ ഒത്തിരി പേർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നുണ്ട്. റിക്രൂട്ടേഴ്സ് നമ്മൾ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യും, നമുക്ക് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാം വലിയ വലിയ കമ്പനികളിലേക്ക്. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈം ജോബൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ലിങ്ക്ഡിൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ എങ്ങനെയാണ് ലിങ്ക്ഡിനിൽ നമ്മളെ തന്നെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ എ ഒരു എ ഐയുടെ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ്. അപ്പൊ എ എന്ന് പറയുമ്പോൾ പഠിച്ചിരിക്കുമ്പോൾ ഒരിക്കലും നഷ്ടം വരത്തില്ല, നിങ്ങൾക്ക് അറിയാലോ നഷ്ടം വരത്തില്ല. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ഈ ഒരു കോഴ്സിന് കേട്ടോ. അപ്പോ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.